ജൂൺ 21 സംഗീത ദിനം. സംഗീതത്തിലൂടെ ഉയരങ്ങളിലേക്ക് കൃഷ്ണയുടെ സംഗീത യാത്ര.
ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? സ്വപ്നങ്ങളുണ്ടോ? പുഷ്പങ്ങളുണ്ടോ? സ്വർണ്ണമരാളങ്ങളുണ്ടോ?
സംഗീത ദിനത്തിൽ കൂറ്റനാട് സ്വദേശിയായ കൃഷ്ണ വി.എസ്. എന്ന വിദ്യാർത്ഥിയുടെ സംഗീതയാത്ര പുതുമയും അഭിമാനവുമാകുന്നു. ഫ്ലവേഴ്സ് ചാനലിൽ ടോപ്പ് സിംഗർ റിയാലിറ്റി ഷോയിൽ കഴിഞ്ഞ വർഷം സീസണിൽ ഫൈനലിസ്റ്റായി തിരഞ്ഞെടുത്തത് അഭിമാനകരമായ നേട്ടമായി.
പ്രേമയമുനേ, യദുകുലം അറിയാതൊരു രാവിൽ കരതലം കവരാനണയും നീ. പ്രിയഗായകാ നീ എന്നിലെ പ്രേമശില്പി. സരി സനി സനി ദ നി ദ പ സനി ദ നി ദ പ ദ പ മ പ മ ഗ രി ഗ മ ഗ ഗ മ പ മ മ പ ദ പ പ ദ നി ദ നി സ നി രി നി ഗ രി ഗ മ ഗ രി ഗ രി ഗ.
കൂറ്റനാട് സ്വദേശി വാണിവീട്ടിൽ ഷിബു സബിത ദമ്പതിമാരുടെ രണ്ട് മക്കളിൽ മൂത്ത മകളാണ് പാട്ടിന്റെ ഇഷ്ടത്തോഴിയായ കൊച്ചുമിടുക്കി കൃഷ്ണ. ചെറുപ്രായത്തിൽ തന്നെ പാട്ടിനോട് ഇഷ്ടം തോന്നിയ മകൾക്ക് കൂറ്റനാട് മയൂര സംഗീത കേന്ദ്രത്തിലെ പ്രശസ്ത സിനിമാ സംവിധായകനും ഗായകനുമായ ശിവരാമൻ നാഗലശ്ശേരിയുടെ ശിക്ഷണത്തിൽ പരിശീലനം നടത്തിയാണ് കൃഷ്ണ സ്വരമാധുരിയുടെ വലിയ ഉയർച്ചകളിലേക്ക് പടവുകൾ കയറിയത്. വിദ്യാർത്ഥിയാണെങ്കിലും സംഗീതത്തിലെ പ്രകടനം പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പ്രേക്ഷകന്റെ മനസ്സിനെ സ്പർശിക്കുന്ന കൃത്യമായ ആലാപനം. ഓരോ ഗാനവും പാടുമ്പോൾ കൃത്യമായ സ്വരം, ശുദ്ധമായ ഉച്ചാരണം, ഭാവം എന്നിവ കൃഷ്ണയുടെ സ്വരമാധുര്യത്തിന്റെ പ്രത്യേകതയാണ്.
കിരുകിരി ചെരുപ്പിട്ട് കനകത്തിൻ കമ്മലിട്ട് അരയെന്ന പീഡ പോലെ കുണുങ്ങും ഞാൻ. യാസിനോതി കഴിയുമ്പോൾ ചാരം മൂടി മടങ്ങുമ്പോൾ മോയിൻ കുട്ടി വൈതിരു കെട്ടി പാട്ടുപാടും.
വട്ടേനാട് ഹൈസ്കൂളിൽ 10-ാം തരത്തിൽ പഠിക്കുന്ന കൃഷ്ണ പഠനത്തിലും മികവ് പുലർത്തുന്നുണ്ട്. ജില്ലാതല സ്കൂൾ കലോത്സവങ്ങളിലൂടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മിടുക്കി സ്കൂളിലെ താരമാണ്. ബാലഗായിക ടെലിവിഷൻ പ്രേക്ഷകരെ സംഗീതത്തിന്റെ ആവേശത്തിലാഴ്ത്തിയ ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗർ റിയാലിറ്റി ഷോയിലൂടെ ജനമനസ്സുകളിൽ ഏറെ ശ്രദ്ധ നേടി.
ഒരു കിങ്ങിണിത്തുമ്പിൽ താനിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലി കുരുവി ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി. മഞ്ഞളിക്കൊമ്പ് ഒരു കിങ്ങിണിക്കൊമ്പ് പാടിരുന്നലെ ഞാടിടുന്നൊരു സുമംഗലി കുരുവി. ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി മഞ്ഞളിക്കൊമ്പ്.
അതിന്റെ നാലാം സീസണിൽ ഫൈനലിസ്റ്റായി തിരഞ്ഞെടുത്തത് അദ്ദേഹത്തിന്റെ കഴിവിനും അധ്വാനത്തിനും ഉത്തമമായ അംഗീകാരമായിരുന്നു. ഇപ്പോൾ കൃഷ്ണ ഗ്രാമത്തിലെ സാംസ്കാരിക വേദികളിലും മറ്റും നിറസാന്നിധ്യമാണ്. അനുജത്തി അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ശിവന്യയും ചേച്ചിയുടെ വഴിയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ഇനിയും സംഗീതത്തിന്റെ ഏറെ ഉയരങ്ങളിലേക്ക് പാറിപ്പറക്കുന്ന വാനമ്പാടിയാകുവാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ഗ്രാമവും സ്കൂളും. വെള്ളിയാഴ്ച വട്ടേനാട് GVHSSലെ മ്യൂസിക് ക്ലബ്ബ് ഉദ്ഘാടനവും സംഗീത ദിനാഘോഷവും ഉദ്ഘാടനവും കൃഷ്ണ VS നിർവഹിച്ചത് ഇരട്ടി മധുരമായി.
അമ്പാടി പയ്യുകൾ നീയും കാണാ തീരത്ത് അനുരാഗം മൂളും തത്തമ്മേ, കുഴലൂതും മേഘം നീ ചായും നേരത്ത് കുളിരുന്നൊരു കാര്യം ചൊല്ലാമോ? നാടും കാണാം കൂടും കൂട്ടാം ഈണം പാടാം നാണം ചൂടാം. ഓ അമ്പാടി പയ്യുകൾ നീയും കാണാ തീരത്ത് അനുരാഗം മൂളും തത്തമ്മേ, കുഴലൂതും മേഘം നീ ചായും നേരത്ത് കുളിരുന്നൊരു കാര്യം ചൊല്ലാമോ?